രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സ്ലൊവാക്യ സന്ദർശനം തുടരുന്നു. സന്ദർശനത്തിന്റെ രണ്ടാം ദിനം സ്ലൊവാക് കുട്ടികളുമായി രാഷ്ട്രപതി ആശയവിനിമയം നടത്തും. സ്ലൊവാക്യയിലെത്തിയ ദൂരദർശൻ ന്യൂസ് സംഘം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൻ്റെ സ്ലോവാക്യൻ സന്ദർശനത്തിൻ്റെ രണ്ടാം ദിനം തുടങ്ങുന്നത് വളരെ മനോഹരമായ ഒരു സാംസ്കാരിക വിനിമയ പരിപാടിയോട് കൂടിയാണ്. രാഷ്ട്രപതി ഇന്ന് ആദ്യം തന്നെ സ്ലോവാക് കുട്ടികൾ, വിദ്യാർത്ഥികൾ ഇന്ത്യൻ കഥകൾ അധിഷ്ഠിതമായി, പ്രത്യേകിച്ചും പഞ്ചതന്ത്ര കഥകൾ അധിഷ്ഠിതമായി അവർ സൃഷ്ടിച്ച കലാരൂപങ്ങളുടെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചുകൊണ്ട് അത് വീക്ഷിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ഇന്ന് തൻ്റെ ദിനം ആരംഭിക്കുന്നത്. അതിനുശേഷം രാമായണത്തെ അധിഷ്ഠിതമായി സൃഷ്ടിച്ചെടുത്ത ഒരു പാവകളി രൂപം, ഒരു പാവ നാടക ഒരു കലാരൂപം പ്രദർശിപ്പിക്കുന്നുണ്ട്. ഇത് തയ്യാറാക്കിയിരിക്കുന്നത് ലങ്ക മുഖോവ എന്ന സ്ലോവാക് കലാകാരിയാണ്. അവർ പ്രിസോവ് എന്ന നഗരത്തിൽ തൻ്റെ പാവ നാടകകളി സംഘം ഓടൊപ്പം കഴിയുകയാണ്. കൃഷ്ണ ഭക്തയാണ്. ഒപ്പം വളരെ നിറഞ്ഞ ഒരു ഇന്ത്യൻ ആരാധിക കൂടിയാണ് ആ കലാകാരി. തൻ്റെ കലാരൂപങ്ങളിലൂടെ രാമായണത്തിൻ്റെ സന്ദേശങ്ങളും മൂല്യങ്ങളും ഒപ്പം ഇന്ത്യൻ സംസ്കാരത്തെ സ്ലോവാക്യയ്ക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വലിയ ധർമ്മം കൂടി നിർവഹിക്കുന്ന ആ കലാകാരിയുടെ അതുല്യമായ കലാരൂപം വീക്ഷിച്ചുകൊണ്ടാണ് ഇന്ന് രാഷ്ട്രപതിയുടെ ഔദ്യോഗിക പരിപാടികൾ ആരംഭിക്കുന്നത്. അതിനുശേഷം സ്ലോവാക് ഇന്ത്യ ബിസിനസ് ഫോറത്തിൽ രാഷ്ട്രപതി പോകുന്നുണ്ട്. അവിടെ തൻ്റെ സ്ലോവാക് പ്രസിഡന്റും ഒത്തുചേർന്നുകൊണ്ടാണ് ഒന്നു ചേർന്നുകൊണ്ടാണ് അവിടെ ബിസിനസ് ഫോറം തുടങ്ങുക. ശേഷം രാഷ്ട്രപതിയുടെ പരിപാടികളെല്ലാം തന്നെ കുറച്ചകലെയുള്ള നീട്ര എന്ന് പറയുന്ന സ്ലോവാക്കിൻ്റെ ചരിത്രപരമായും സാംസ്കാരികമായും വളരെ മൂല്യമുള്ള ഏറ്റവും പ്രമുഖമായ നഗരങ്ങൾ നഗരത്തിലായിരിക്കും ബാക്കിയുള്ള പരിപാടികൾ. ശേഷമുള്ള പരിപാടിയുടെ വിശദാംശങ്ങളുമായി നമുക്ക് പിന്നീട് കാണാം. ക്യാമറ പേഴ്സൺ പ്രമോദ് നെഗിക്കൊപ്പം അജയ് ജോയ്, ബ്രാറ്റിസ്ലാവിൽ.